നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഉത്തമ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സിന്ദൂരം മാരേജ് ബ്യൂറോ, അയ്യപ്പുരം, പാലക്കാട് 3. സേവനത്തിന്റെ 27-ാം വർഷം. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പരിസ്ഥിതി സെമിനാറും വൃക്ഷത്തൈ വിതരണവും നടത്തി. മലമ്പുഴ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടിയിൽ മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധിക മാധവൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സി.ആർ. നാരായണമൂർത്തി അധ്യക്ഷത വഹിച്ചു. OISCA international youth coordinator doctor N Shuddhodanan മുഖ്യപ്രഭാഷണം നടത്തി. കെഎസ്എസ്പിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി ചന്ദ്രൻ, ജില്ലാ ട്രഷറർ കെ കെ സതീശൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എസ് ഗോപാലപിള്ള, എം ലക്ഷ്മിക്കുട്ടി എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. കെഎസ്എസ്പിയു മലമ്പുഴ ബ്ലോക്ക് സെക്രട്ടറി പി വി ചന്ദ്രൻ സ്വാഗതവും മലമ്പുഴ യൂണിറ്റ് സെക്രട്ടറി ടി പി രാജൻ നന്ദിയും പറഞ്ഞു. വൃക്ഷത്തൈ വിതരണവും നടത്തി.